ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ഒരു chicken stew. നിങ്ങൾക്ക് അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെയും പുട്ട്, ബ്രെഡ് അങ്ങനെ പലതിൻ്റെ കൂടെയും കഴിക്കാവുന്ന നല്ല ഒന്നാം തരം ഒരു chicken stew. ചിക്കൻ സ്റ്റ്യൂവിന് വേണ്ട എല്ലാ സാധനങ്ങളും എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു മൂന്ന് വലിയ സവാളയുള്ളി, രണ്ട് വലിയ ഉരുളക്കിഴങ്ങ്, രണ്ട് വലിയ ക്യാരറ്റ്, ഒരു പതിനഞ്ച് വലിയ പച്ചമുളക്, ഒരു ഒന്നര ഇഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചി, രണ്ടായിട്ടാണ് എടുത്തിരിക്കുന്നതെന്നുണ്ടെങ്കിലും അത് രണ്ടും കൂടെ ഒരു ഒന്നര ഇഞ്ച്, പിന്നെ ഒരു എട്ട് സാമാന്യ വലിപ്പമുള്ള അല്ലി വെളുത്തുള്ളി, കറുവപ്പട്ട രണ്ട് ഇഞ്ചിൻ്റെ ഒരു രണ്ട് കഷ്ണം, ഗ്രാമ്പു ഒരു പത്തെണ്ണം, ഏലക്ക ഒരു അഞ്ചെണ്ണം, കുരുമുളക് മുഴുവനെയുള്ളത് ഒരു രണ്ട് ടീസ്പൂണ്. കുരുമുളക് നമുക്ക് പൊടിക്കാനുള്ളതാണ്. പിന്നെയുള്ളത് ഒന്നേകാൽ കിലോ ചിക്കനും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഫുൾ തേങ്ങയുടെ തേങ്ങാപ്പീരയും. പിന്നെ ഞാൻ നിങ്ങളോട് എൻ്റെ തേങ്ങാപ്പാൽ ചേർക്കുന്ന കറികളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എത്ര നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ എടുത്ത് ചേർത്താലും ഞാൻ എല്ലാ തേങ്ങാപ്പാലൊഴിച്ച കറികൾക്കും ഒന്നോ രണ്ടോ കവറ് മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡറും കൂടെ ഞാൻ കലക്കി ചേർക്കാറുണ്ട് ഒന്നാം പാലിൻ്റെ കൂടെ. അത് ചേർക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല, നിങ്ങൾക്ക് വേണമെന്ന് തോന്നിയാൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇപ്പം ദേ ഒരു വലിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മുടെ ആദ്യം വേണ്ടത് നമ്മുടെ സ്പൈസസ് ആണല്ലോ ഇടേണ്ടത്. ആ സ്പൈസസ് എടുത്തതിൽ കുരുമുളക് മാത്രം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഏലക്ക, കറുവാപ്പട്ട, ഗ്രാമ്പു ഇത്രയും സാധനങ്ങൾ എണ്ണ ചൂടായി കഴിയുമ്പോഴേക്ക് നമ്മൾ അതിലോട്ടിട്ട് ഒന്ന് വഴറ്റണം. അതൊരുപാടങ്ങ് മൂത്ത് കരിഞ്ഞു പോകരുത് കേട്ടോ. അതൊന്ന് നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് ആ കുരുമുളകും കൂടെ അതിനകത്തോട്ടിടണം. അത് പൊടിച്ചതായതുകൊണ്ട് ആദ്യമേ അതിൻ്റെ കൂടെ അങ്ങിടണ്ട. കുരുമുളക് ചതച്ചിടുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇടാം കേട്ടോ, മുഴുവൻ കുരുമുളകും ഇടാം. പക്ഷേ ഇതാണ് എനിക്ക് കുറേ കൂടെ ഒരു ഫ്ലേവർ തോന്നിച്ചിട്ടുള്ളത്. പിന്നെ ഇനി വേണ്ടത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ടല്ലോ, ആ ചതച്ചതും കൂടെ ഇതിൻ്റെ ഒപ്പമിട്ട് ഒന്ന് വഴറ്റണം. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് മൂത്ത ബ്രൗൺ കളറാവാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളകും സവാളയുള്ളിയും ഇട്ട് ഉപ്പുമിട്ട് നമുക്ക് വഴറ്റേണ്ടതാണ്. ഇത് നമുക്ക് വളരെ വേഗം തയ്യാറാക്കി എടുക്കാവുന്ന ഒരു കറിയാണ്. എന്തിൻ്റെ കൂടെയും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്ന മിക്ക സാധനങ്ങളുടെ കൂടെയും ഈ സ്റ്റ്യൂ നല്ലൊരു കോമ്പിനേഷനാണ്. പകുതി മുറിച്ച ഒരു പതിനഞ്ച് പച്ചമുളകാണ് അതിലേക്ക് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ സാമാന്യം നല്ല എരിവ് വേണം, അതുകൊണ്ടാണ് പതിനഞ്ച് പച്ചമുളക് ഇട്ടത്. പക്ഷേ ഇതങ്ങ് ഒരുപാട് എരിവുള്ള പച്ചമുളകൊന്നുമല്ല. ഞാൻ ഇവിടെ ചേർക്കുന്ന അളവ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എരിവ് നിങ്ങൾക്കറിയാലോ, പച്ചമുളക് ചിലപ്പം വലുതാണെന്നുണ്ടെങ്കിലും തീരെ എരിവില്ലാത്തതായിരിക്കും. അപ്പോൾ ആ ഒരു പരുവത്തിനൊക്കെ നിങ്ങൾ ചേർത്തോണം. പിന്നെ ഉപ്പിൻ്റെ അളവ് ഞാൻ ഒരിക്കലും പറയാത്തത്, ഓരോ വീട്ടിലും ഓരോ അളവല്ലേ. ഇവിടെ പൊതുവേ ഉപ്പൊരിച്ചിട്ട് കൂടുതലാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മൾ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ചുപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് ഒന്നിച്ച് ഒന്ന് വഴറ്റണം.
ഒരുപാട് അങ്ങ് വഴന്നു പോകണ്ട കേട്ടോ. സ്റ്റൂവ്, ഫിഷ് മോളി അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഒരുപാട് നമുക്കങ്ങ് വഴറ്റേണ്ട കാര്യമില്ല. വഴന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തന്നെയല്ല, ചെറുതായിട്ടെങ്കിലും അടുക്കി പിടിച്ച് കഴിഞ്ഞാൽ ആ സ്റ്റൂവിൻ്റെ നിറം തന്നെ അങ്ങ് മാറിപ്പോവും, അതിൻ്റെ ആ ഒരു ടേസ്റ്റും മാറും. നിങ്ങൾക്ക് വെള്ള കളറിലുള്ള നല്ല സ്റ്റ്യൂ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഓവറായിട്ടങ്ങ് വഴറ്റുകയും ചെയ്യരുത്. അടുക്കി പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. അത് മസാല ഇടുമ്പോൾ തൊട്ട് ശ്രദ്ധിക്കണം. ഇപ്പം നമ്മളുടെ ചിക്കൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുന്നതിന് മുമ്പ് ചിക്കൻ ഇതിനകത്തേക്കിട്ട് നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വഴറ്റുന്നത് അത് ആ മസാലകളുടെ ആ ഒരു മണമൊക്കെ ഇതിലോട്ടൊന്ന് പിടിക്കാനായിട്ട് കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെയൊന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്തിട്ട് വേണം നമുക്ക് നമ്മുടെ ക്യാരറ്റ് ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ക്യാരറ്റും പൊട്ടറ്റോയും ഇതിലേക്ക് മുറിച്ചതിടാനായിട്ട്. ഇതിപ്പം ഞാൻ വെള്ളയായിട്ടാണ് സ്റ്റ്യൂ വെക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിലും ചിലർ മഞ്ഞ നിറത്തിലുള്ള സ്റ്റ്യൂവും വെക്കാറുണ്ട്, ലൈറ്റ് യെല്ലോ കളറിൽ. അപ്പം ആ യെല്ലോ കളർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചിക്കൻ ഇടുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാൽ ടീസ്പൂൺ വെല്ലവും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് മഞ്ഞ നിറമങ്ങ് കൂടാതെ നമുക്കൊരു ലൈറ്റ് യെല്ലോ കളറിലുള്ള സ്റ്റ്യൂ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ എനിക്ക് എപ്പോഴും വൈറ്റ് കളറിലുള്ള സ്റ്റ്യൂ തന്നെയാണ് എനിക്കിഷ്ടം. ഇപ്പം നമ്മുടെ ക്യാരറ്റും പൊട്ടറ്റോയും മുറിച്ചതും അതിനാവശ്യത്തിനുള്ള കുറച്ചുകൂടെ എക്സ്ട്രാ ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റും പൊട്ടറ്റോയും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് വഴറ്റുന്നത് നല്ലതാണ് കേട്ടോ. പക്ഷേ നിങ്ങൾ നല്ല തിരക്കുള്ള സമയത്താണ് ഇതുണ്ടാക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഇട്ടാൽ മതി. ചിക്കനും പൊട്ടറ്റോയും ക്യാരറ്റും എല്ലാം ഒന്നിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വഴറ്റിയാൽ മതി. ആ സമയത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമുക്കിനി അതിലേക്ക് രണ്ടാം പാലാണ് ഞാനിപ്പോൾ ഒഴിക്കുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ എടുക്കുന്നത് വളരെ ചെറിയ ചൂടിലുള്ള വെള്ളം ഒഴിച്ചിട്ടാണ് പാലെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുഴുവൻ തേങ്ങാപ്പാൽ നമുക്കിങ്ങ് കിട്ടും. അപ്പോൾ ആ രണ്ടാം പാല് തികയാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. ഇവിടെ നല്ലോണം ഗ്രേവി വേണം എല്ലാത്തിനും. ഇപ്പോൾ അപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും പുട്ടിൻ്റെ കൂടെ ആണെങ്കിലും കഴിക്കാനായിട്ട് നല്ലതായിട്ട് ഗ്രേവി വേണ്ടതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെള്ളം ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വലിയ ഗ്രേവി വേണ്ട ആവശ്യമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇപ്പോൾ ഒഴിച്ചിരിക്കുന്നത് നികക്കെ ഒഴിച്ചിട്ടുണ്ട്. പാലും വെള്ളവും എല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്കെന്നിട്ട് നന്നായിട്ടൊന്ന് മൂടി വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിക്കാം. ഇടയ്ക്ക് നമ്മുടെ സ്റ്റ്യൂ ഒന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം. കിഴങ്ങ്, ക്യാരറ്റ്, നമ്മുടെ ചിക്കൻ പീസസൊക്കെ ഒന്ന് വെന്തോന്ന് ഇടയ്ക്കൊന്ന് ടെസ്റ്റ് ചെയ്യണം. ഇപ്പം ഞാൻ ഈ ചിക്കൻ്റെ ലെഗ് പീസ് രണ്ടും ഞാൻ എടുത്ത് കാണിച്ചത്, ഞാൻ ആദ്യം ആ വഴറ്റിയ കൂട്ടത്തിൽ ആ ലെഗ് പീസ് ഞാൻ ഇട്ടായിരുന്നു. അത് ഞാൻ എന്നിട്ട് അങ്ങ് മാറ്റി. കാരണം അത് ബാക്കി എല്ലാ കഷ്ണങ്ങളും വെന്ത് വരുമ്പോഴേക്ക് ഈ കാലിൻ്റെ കഷ്ണം മിക്കവാറും അങ്ങ് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ സാധാരണ ചെയ്യാറുള്ളത് ആ രണ്ട് കഷ്ണം മാറ്റിയിട്ട് മറ്റ് കഷ്ണങ്ങളൊരു പകുതി വേവാകുമ്പോഴാണ് ഞാൻ ആ കാല് ചേർക്കുന്നത്. ഇപ്പം ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു പാത്രത്തിൽ ഒന്നാം പാലും മറ്റേ പാത്രത്തിൽ ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലോറുമാണ്. ഇനിയും അതിലോട്ട് ചേർക്കാൻ പോകുന്നത് മുപ്പത്തിമൂന്ന് രൂപയുടെ ഒരു ചെറിയൊരു കവറ് മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡർ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം, ഒരെണ്ണം ചേർക്കാം, ഒന്നും ചേർക്കാതെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഉണ്ടാക്കാം തേങ്ങാപ്പാൽ മാത്രം കൊണ്ട്.
ഇപ്പം ദേ കുറച്ച് പാലൊഴിച്ചിട്ട്, കാരണം അത് കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം വേറൊരു പാത്രത്തിലോട്ട് കോൺഫ്ലവറും തേങ്ങാപ്പാലിൻ്റെ പൊടി ഇട്ടിട്ട് ചെറിയ ഒരളവ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അതൊന്ന് കലക്കിയിട്ട് മറ്റേതിലോട്ട് ചേർത്താൽ നമുക്ക് പെട്ടെന്ന് കട്ട ഉടയ്ക്കാൻ പറ്റും. അല്ലെങ്കിൽ വലിയൊരു ക്വാണ്ടിറ്റിയിലോട്ട് നമ്മൾ കോൺഫ്ലവറും തേങ്ങാപ്പാലിൻ്റെ പൊടിയും ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കട്ട ഉടയ്ക്കാൻ ഒരിച്ചിരി പാടാണ്. അപ്പം ഈസി ആയിട്ടുള്ളത് ആ മാർഗ്ഗമാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ക്യാരറ്റ് ഒന്നോ രണ്ടോ എണ്ണോ എടുത്ത് നമുക്കൊന്ന് നോക്കാം. ദേ ഇപ്പം നന്നായിട്ട് പെട്ടെന്ന് ഈസി ആയിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കഷ്ണം ഉരുളക്കിഴങ്ങും കൂടെ നോക്കാം. അതും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്റ്റ്യൂ ഒക്കെ നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചെയ്യേണ്ടത് ഒന്നാം പാൽ ഒഴിക്കുക. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, ഒരു കാരണവശാലും പിരിഞ്ഞു പോവല്ല. പക്ഷേ നമ്മുടെ കോൺഫ്ലവർ അതിനകത്തുള്ളത് കൊണ്ട് നന്നായിട്ട് ചൂടാകുകയും വേണം. കൈ എടുക്കാതൊന്നും ഇളക്കിയില്ലെന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. കോൺഫ്ലവർ നന്നായിട്ടൊന്ന് ചൂടായാലല്ലേ അതതിൻ്റെ ഗുണം കാണിച്ചു തുടങ്ങുള്ളൂ, നമ്മുടെ ആ കറിയൊക്കെ ഒന്ന് കുറുകി തുടങ്ങുള്ളൂ. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കി കുറവുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർക്കണം. ഇപ്പം എനിക്ക് കുറവുണ്ടെന്ന് തോന്നിയത് കൊണ്ട് ഞാനിപ്പോൾ ഇച്ചിരൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ ഫൈനലായിട്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഞാൻ സാധാരണ ചെയ്യുന്നത് ഇപ്പം ഈ ചെയ്യുന്നത് പച്ചമുളക് ഞാൻ അതിനകത്ത് നിന്ന് പെറുക്കി മാറ്റും കേട്ടോ. കാരണം സ്റ്റ്യൂ ഒക്കെ എടുക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവാതിരിക്കാനായിട്ട് ഞാൻ അതിനകത്തെ കയ്യിൽ കിട്ടുന്ന പച്ചമുളകെല്ലാം ഞാൻ അങ്ങ് പെറുക്കി മാറ്റും. ഇനി ഇപ്പോൾ ഇടുന്നത് കുറച്ച് ഗരം മസാലയാണ്. നമ്മൾ ആദ്യം ഗരം മസാല മസാലകളായിട്ട് ഹോൾ സ്പൈസസ് ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇത്രയും നേരം കറി തിളക്കിയൊക്കെ ചെയ്തതല്ലേ, അപ്പം അതിൻ്റെ ആ ഒരു മണം കുറച്ചൊന്ന് കുറയും. അപ്പോൾ ആ ഒരു കുറച്ചുകൂടി ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂൺ, അതിൽ കൂടുതൽ കൂടണ്ട കേട്ടോ. പിന്നെ നമ്മൾ ചിക്കൻ കൊണ്ട് എന്ത് ഡിഷ് ഉണ്ടാക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിക്കൻ അങ്ങ് ഓവർ കുക്ക്ഡ് ആയിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റബ്ബർ പോലെ ആയിപ്പോകും കേട്ടോ. നല്ല ജ്യൂസി ആയിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ പീസസ് കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് വേവണം, ഓവർ കുക്ക്ഡ് ആയി പോവല്ല, അതും ശ്രദ്ധിക്കണേ. ഇപ്പം നമ്മുടെ ഒന്നാന്തരം chicken stew ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുറുകിയിട്ടുണ്ട്. ഇപ്പം കണ്ടിട്ട് വലുതായിട്ട് കുറുകിയതായിട്ട് തോന്നിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഒരിച്ചിരി നേരം ഒന്ന് തണുത്ത് കഴിയുമ്പോഴേക്കും, അതിൻ്റെ വലിയ ചൂടൊന്ന് പോയി കഴിയുമ്പോഴേക്കും അത് കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിലാവും. ഇപ്പം ഞാൻ ഒരു പൊടിക്കും കൂടെ ഞാൻ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളതൊക്കെ ഓരോരുത്തരും അവരവരുടെ ആ ഒരു ഇഷ്ടം പോലെ, ആ ഒരു ഗരം മസാലയുടെ മണം ഒരുപാട് ഇഷ്ടമല്ല എങ്കിൽ ചേർക്കേണ്ട കാര്യമില്ല, ആദ്യം ആ ചേർത്തത് മാത്രം മതി. അപ്പം നമുക്കിനി രണ്ട് അപ്പവും ഉണ്ടാക്കി ഈ കറിയും നമുക്ക് ഒരു പാത്രത്തിലോട്ട് എടുത്തു വെക്കാമേ. ഞാൻ ഏതാണ്ട് ഒരു മാസം മുമ്പ് എൻ്റെ ചാനലിൽ അപ്പത്തിൻ്റെ റെസിപ്പിയും വെജിറ്റബിൾ സ്റ്റ്യൂവിൻ്റെ റെസിപ്പിയും കൂടി ഇട്ടിരുന്നു കേട്ടോ. അത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ അപ്പത്തിൻ്റെയും സ്റ്റ്യൂവിൻ്റെയും ലിങ്ക് പിൻ ചെയ്തേക്കാം കേട്ടോ. ഞാൻ തയ്യാറാക്കുന്ന ഓരോ ഡിഷിൻ്റെയും കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് ഞാൻ എല്ലാ പ്രാവശ്യവും ഡിസ്ക്രിപ്ഷൻ്റെ താഴെ കൊടുക്കാറുണ്ട് കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിക്കണേ. അപ്പോൾ ആരെങ്കിലും എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നാളെ വേറെ ഒരു വീഡിയോയുമായിട്ട് കാണാം. Thank you.